2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വലിയ തോതിലുള്ള അട്ടിമറികൾ സംഭവിക്കുമോ? ഭരണ തുടർച്ചയുണ്ടാകുമോ? അതല്ല ഭരണം അട്ടിമറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? മൂന്നാം മുന്നണി ശക്തിപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ? നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്ന 2026 കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളവും LDFിനെ സംബന്ധിച്ചിടത്തോളവും UDFിനെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം നിർണായക ഘട്ടത്തിലേക്ക് എത്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുന്നത്. ഓരോ പാർട്ടിയുടെയും നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള ഒരു വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറിയേക്കാം. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിലവിൽ പുറത്തു വന്ന ഒരു ലേറ്റസ്റ്റ് സർവേ റിസൾട്ട് പ്രകാരം കേരളത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. കേരളത്തിലെ 140 മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് അവിടങ്ങളിൽ വിജയിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ പോകുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഈ സർവേ പ്രകാരം, അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന ഈ സർവേ പ്രകാരം നൽകുന്ന ഉത്തരമെന്ന് പറയുന്നത് UDFിന് മുന്നേറ്റം കൊടുത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് UDF 85 സീറ്റുകൾ നേടുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതേസമയം LDF 49 സീറ്റുകൾ നേടുമെന്നും BJP 6 സീറ്റുകൾ വരെ നേടുമെന്നാണ് ഈ ഒരു സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 85 സീറ്റുകളോടുകൂടി UDF അധികാരത്തിൽ വരുമെന്നും 49 സീറ്റുകളുമായി അധികാരം നഷ്ടപ്പെട്ട് LDF പ്രതിപക്ഷ സ്ഥാനത്തേക്ക് പോകുമെന്നും 6 സീറ്റുകളുമായി BJP നിർണായക ശക്തിയായി കേരളത്തിൽ വളരുമെന്നുമാണ് ഈ സർവേ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഇതൊരു സർവേ മാത്രമാണ്. ഇനിയും 8-9 മാസത്തോളം ബാക്കിയുണ്ട് തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട്. പക്ഷേ നിലവിലത്തെ ഒരു ട്രെൻഡ്, ആ ഒരു ട്രെൻഡ് അനുസരിച്ച് UDFിന് മേൽക്കൈ നൽകുന്ന ഒരു സർവേ തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിനപ്പുറം ഒരു ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും LDFിനെ പൂർണ്ണ തോതിൽ തള്ളിക്കളയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതായത് UDF പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു കൂട്ടുകെട്ട് അവിടെ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരു അന്തർധാര ഈ പറയുന്ന തരത്തിൽ LDF BJP പക്ഷത്തിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ അത് തലവേദനയായി മാറുന്നതും അതിൽ ഒരു എട്ടിന്റെ പണി കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്നതും UDFന് തന്നെയാണ് എന്നുള്ളതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ ട്രെൻഡ് UDFന് അനുകൂല ഘടകമാണെങ്കിലും അതിനുമപ്പുറമുള്ള ചില രാഷ്ട്രീയ കളികൾ നടക്കാനായിട്ടുള്ള സാധ്യത ഏറെ നിലനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യവും ഉറപ്പാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ എന്ത് തരം മാറ്റങ്ങളാണ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ സർവേ ഫലം അനുസരിച്ച് UDFന് തന്നെയാണ് മേൽക്കൈ നൽകിയിരിക്കുന്നത്. അതായത് 85 സീറ്റുകളോടെ UDF ഭരണം പിടിക്കുമെന്നും 49 സീറ്റുകളുമായിട്ട് LDFന് ഭരണം നഷ്ടപ്പെടുമെന്നും 6 സീറ്റുകളുമായിട്ട് BJPയുടെ ഒരു മുന്നേറ്റം 2026-ൽ ഉണ്ടാകുമെന്നും തന്നെയാണ് ഈ സർവേ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഒരുപാട് സംഭവിക്കാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്രെൻഡ് അനുസരിച്ച് അല്ലെങ്കിൽ ട്രെൻഡ് പോലെ തന്നെ കാര്യങ്ങൾ നടക്കുമോ, അതല്ല UDFനെ പോലും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുമോ LDFന്റെ ഭാഗത്ത് നിന്നോ BJPയുടെ ഭാഗത്ത് നിന്നോ? ഇനി വരാൻ പോകുന്ന 8-9 മാസം കൊണ്ട് ഈ ട്രെൻഡ് മാറി മറിയുമോ? തീർച്ചയായിട്ടും കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂട് പിടിക്കുകയാണ് എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരുത്ത് തെളിയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്. അതിൽ ആര് വിജയിക്കും, ആര് നേടും, ആര് വാഴും, ആര് വീഴുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.